Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന M B A, M C A, B B A course കഴിഞ്ഞുള്ള കുറച്ച് പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തിയെട്ടാണ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം സി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് നെറ്റ്വർക്ക് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹരചനയാണ്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം അഞ്ച് പത്താണ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എം സി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി അറുപത്തി ഒൻപത്, വെയിറ്റ് അറുപത്തിയഞ്ചാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലെ ഒരു കമ്പനിയിൽ കാഷ്യറായിട്ടാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. ഒഞ്ചിയം ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്. ഒരു സഹോദരി മാരീഡ് ആണ്. ഇരുപത്താറ് വയസ്സിന്റെ ലെവലിലെ പ്രപ്പോസലാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എൺപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഒരു സ്ഥാപനത്തിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റീൻസ്ലാം സലഫിയാണ്. വയസ്സിലെത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി ആറാണ്, വെയിറ്റ് എഴുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ഇപ്പോൾ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിലുള്ളതാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റീൻസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ഒന്ന്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എൺപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ, രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോടൊപ്പം മുസ്ലിം യുവാവ്, റിജൻസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി എഴുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ് ഒരു കമ്പനിയിൽ. മദ്രസ ഒൻപതിൽ പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഇവർ കോഴിക്കോട് ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്കാണ് വാട്സപ്പ് ചെയ്യേണ്ടത്.